ഹലോ, ഇന്ന് ശ്രാവണ മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് കേട്ടോ. എൻ്റെ മംഗളഗൗരി പൂജയുടെ ആദ്യത്തെ ദിവസമാണ്. അങ്ങനെ ഞാൻ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്ത് അടുക്കളയിൽ കയറി, കാരണം അത്രയും വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാജ്മയൊക്കെ ഇന്നലെ തന്നെ സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ രാജ്മ കറി അങ്ങ് ഉണ്ടാക്കി. ഇവിടെ ഉണ്ടല്ലോ, ശ്രാവണ മാസത്തിൽ ഞങ്ങൾ നോൺ വെജ് കഴിക്കാറില്ലെന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അശ്വിനെ കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അശ്വിനാണെങ്കിൽ നോൺ വെജ് ആണെങ്കിൽ എന്ത് തട്ടിക്കൂട്ട് കറിയാണെങ്കിലും വയറ്റിലേക്ക് പോകും. എന്നാൽ വെജാണെങ്കിലോ അതിന് നൂറ്റെട്ട് കുറ്റം കണ്ടുപിടിക്കും കേട്ടോ. പക്ഷേ ശ്രാവണ മാസത്തിൽ ചൊവ്വാഴ്ച ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അശ്വിൻ പുറത്തൊക്കെ പോയി കഴിക്കാറുണ്ട്. ചൊവ്വാഴ്ച അവനും പുറത്തൊന്നും പോയി കഴിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂജയിലൊരു ബുക്ക് വായിക്കാനുണ്ട് കേട്ടോ. ആ ബുക്ക് കന്നഡയിലാണ്. എനിക്ക് കന്നഡ വായിക്കാൻ അറിയാത്തതുകൊണ്ട് എൻ്റെ കൂടെ ഇരുന്നിട്ട് ആ ബുക്ക് വായിക്കുക അശ്വിനാണ് കേട്ടോ. സാധാരണ ഇവിടെ ഫാമിലികളിൽ ഇത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ മാത്രം ചെയ്യുന്നൊരു പൂജയാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷവും അശ്വിനും എൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഈ പൂജ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനേക്കാളും വലിയൊരു ബ്ലെസ്സിങ് എനിക്ക് എന്താ വേണ്ടതെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. അതുകൊണ്ട് തന്നെ അശ്വിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് രാജ്മ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇന്ന് ഒട്ടും മിസ്സാക്കാണ്ട് രാജ്മ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. കാരണം ഇനിയും മൂന്ന് ചൊവ്വാഴ്ച അവനെ പിടിച്ചിങ്ങനെ ഇരുത്താനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ റെസിപ്പി എന്ന് താഴെ കമൻറ്റിൽ പറയാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.